മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, സ്മാർട്ട് വാച്ചുകൾ, ഹെഡ്ഫോണുകൾ, ഇ ബൈക്കുകൾ തുടങ്ങി റീചാർജ് ചെയ്യാവുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളാൽ ചുറ്റപ്പെട്ട ലോകത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് എല്ലാ ഇലക്ട്രിക് ഉപകരണങ്ങൾക്കൊപ്പം ചാർജറുകളും ഉണ്ട്. ഫോൺ ചാർജ് ചെയ്യാനായി നിങ്ങളുടെ കിടക്കയ്ക്ക് സമീപം തന്നെ ഒരു ചാർജർ പ്ലഗ് ഉണ്ടായിരിക്കാം. അത് ഭിത്തിയിൽ വെച്ച് ഓഫ് ചെയ്യാനോ ഉപയോഗമില്ലാത്തപ്പോൾ പ്ലഗ് ഊരാനോ മിക്കപേരും മെനക്കെടാറില്ല. ഫോണിന്റെ ചാർജർ കിടക്കയ്ക്കടുത്ത്, ലാപ്ടോപ്പിന്റെ ചാർജർ ടേബിളിനടുത്ത് എല്ലാം താമസമാക്കിയിട്ട് കാലങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ അത് അത്ര നല്ലതല്ല. സ്വിച്ച് ഓഫ് ചെയ്താലും ചാർജറുകൾ പ്ലഗ് പോയിന്റിൽ തന്നെ വെക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. സ്വാഭാവികമായും എല്ലാ ചാർജറുകളും ഒരുപോലെയല്ല. ആപ്ലിക്കേഷനും വൈദ്യുതി ആവശ്യകതയും അനുസരിച്ച് അവയുടെ ആന്തരിക ഘടന വളരെ ലളിതം മുതൽ സങ്കീർണമായതുവരെയുണ്ട്. മൊബൈൽ ചാർജർ മുതൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജർ വരെ വ്യത്യാസമുണ്ട്. വാൾ പ്ലഗിൽ നിന്ന് ഓൾട്ടർനേറ്റീവ് കറണ്ട് എടുക്കുകയും അതിനെ ഇലക്ട്രോണിക് ഉപകരണത്തിന്റെ ബാറ്ററിക്ക് ആവശ്യമായ low voltage D C current ആക്കി മാറ്റുകയും ചെയ്യുന്നതാണ് ചാർജറുകളുടെ അടിസ്ഥാന പ്രവർത്തനം. പ്ലഗിന്റെ സ്വിച്ച് ഓഫ് ചെയ്താൽ പിന്നെ കറണ്ട് ഉപകരണങ്ങളിലേക്ക് എത്തില്ല എന്നാണ് എല്ലാവരും കരുതുന്നത്. L E D bulb off ചെയ്തിട്ട് നിങ്ങളതിലേക്ക് ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ മങ്ങിയ വെളിച്ചത്തിൽ കത്തുന്നത് കാണാം. വാമ്പയർ പവർ എന്നത് യാഥാർത്ഥ്യമാണ്. സ്വിച്ച് ഓൺ ചെയ്യാതെ ചാർജർ പ്ലഗിൽ കുത്തിയിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായും ചെറിയ അളവിൽ കറണ്ട് വലിച്ചുകൊണ്ടിരിക്കും. ഈ വൈദ്യുതിയുടെ ഒരു ഭാഗം താപമായി പുറത്തുവിടുകയും ചെറിയ ഭാഗം അതിനുള്ളിലെ സർക്യൂട്ടുകളുടെ പ്രവർത്തനത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഒരു മൊബൈൽ ചാർജറോ ലാപ്ടോപ്പ് ചാർജറോ മാത്രം ഇത്തരത്തിൽ പ്ലഗ് ചെയ്ത് വെച്ചിരുന്നാൽ ഉണ്ടാകുന്ന വൈദ്യുതി നഷ്ടം വളരെ കുറഞ്ഞ അളവിലായിരിക്കും. എന്നാൽ ഒരു വീട്ടിലെ മുഴുവൻ ഉപകരണങ്ങളും ഇങ്ങനെ പ്ലഗിൽ കുത്തിവെക്കുമ്പോൾ ഉണ്ടാകുന്ന വൈദ്യുതി നഷ്ടം പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരിക്കും. ചാർജറുകൾ മാത്രമല്ല, ടി വി, മിക്സി, ഫ്രിഡ്ജ് തുടങ്ങിയ എല്ലാ വൈദ്യുതി ഉപകരണങ്ങൾക്കും വാമ്പയർ പവർ ഉണ്ടായിരിക്കും. എന്നാൽ ആധുനിക ചാർജറുകൾ സ്റ്റാൻഡ് ബൈ പവർ ഉപഭോഗം കുറയ്ക്കുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്യുന്നുണ്ട്. ഒരു ബാഹ്യ ഉപകരണം പവർ എടുക്കാൻ ശ്രമിക്കുന്നത് വരെ അവയെ സ്ലീപ്പ് മോഡിൽ നിലനിർത്തുന്ന സ്മാർട്ട് പവർ മാനേജ്മെന്റ് ഘടകങ്ങളുമായാണ് ഈ ചാർജറുകൾ എത്തിയിരിക്കുന്നത്. വൈദ്യുതി പ്രവഹിക്കുമ്പോൾ, പ്രത്യേകിച്ച് വൈദ്യുതി ഗ്രിഡ് വോൾട്ടേജ് അതിന്റെ റേറ്റ് ചെയ്ത മൂല്യത്തിന് മുകളിൽ താൽക്കാലികമായി ഉയരുമ്പോൾ ചാർജറുകൾ കാലക്രമേണ തേയ്മാനം സംഭവിക്കുന്നു. വാമ്പയർ പവറിലൂടെ ചാർജറിലെത്തുന്ന വൈദ്യുതി താപമായി പുറത്തെത്തുമ്പോൾ ചാർജർ ചൂടാകുന്നതാണ് ഒരു കാരണം. ചാർജർ സാധാരണയിലധികം ചൂടാവുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ ഉടനെ മാറ്റി വാങ്ങുന്നതാകും നല്ലത്. ആന്തരികമായി കേടുപാടുകൾ ഉള്ള ചാർജർ പുറമെ നിന്ന് തിരിച്ചറിയുവാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇത്തരം ചാർജറുകൾ പ്ലഗ് ഇൻ ചെയ്ത് സ്വിച്ച് ഓൺ ആണെങ്കിൽ വലിയ അപകടങ്ങൾക്ക് കാരണമാകും. ഇത്തരത്തിൽ ചാർജറുകളിൽ നിന്ന് തീ പടർന്ന നിരവധി സംഭവങ്ങളുണ്ട്. അതിനാൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി ഈ ചാർജറുകൾ കരുതലോടെ ഉപയോഗിക്കുക.